ഞാൻ barroz.
അപ്പോൾ ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് ലാലേട്ടന്റെ barroz എന്ന സിനിമ റിലീസ് ചെയ്യാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് manorama യും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള treasure hunt എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് 5 ലൊക്കേഷൻ ആയിരുന്നു അവരുടെ. ആ 5 ലൊക്കേഷന്റെ ഒരു ക്ലൂ തരും. അപ്പോൾ ആ ക്ലൂ അനുസരിച്ചിട്ട് ആ 5 ലൊക്കേഷനിൽ എത്തിച്ചേരുക. അത് അവസാനം എത്തുന്ന ലൊക്കേഷൻ, അതായത് നമ്മുടെ പങ്ക് തിയേറ്ററിലാണ് അവസാനത്തെ ലൊക്കേഷൻ. അപ്പൊ ഇവിടെ എത്തിച്ചേരുന്ന ആദ്യം വരുന്ന ആൾക്ക് 10,000 രൂപയായിരുന്നു അവരുടെ ഒരു സമ്മാനം. രണ്ടാമത് വരുന്ന ആൾക്ക് 5,000 രൂപയും മൂന്നാമത് വരുന്ന ആൾക്ക് 4,000 രൂപയായിരുന്നു സമ്മാനം. അപ്പൊ 25 പേര്, 400 പേര് രജിസ്റ്റർ ചെയ്തതിൽ 25 പേരെയാണ് ഇതിന് സെലക്ട് ചെയ്തത്.
റസിനാണ് നമ്മുടെ ട്രഷർ ഹണ്ടിന് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. റസിനെ treasure hunt ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുകയാണ്. തുറന്നത് റസിൻ തന്നെ പറയട്ടെ എന്തൊക്കെയുണ്ടെന്ന് അതിനകത്ത്. ക്യാഷ് പ്രൈസ് നോക്കുന്നില്ലേ?
അതിന് വിശ്വാസമല്ല.
ക്യാഷ് ഉണ്ട്.
ക്യാഷുണ്ട്.
അപ്പൊ കൺഗ്രാറ്റ്സ്. ഇനി രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് സാബു KP. ചേട്ടാ കൺഗ്രാറ്റ്സ്.
സാറിന്നിട്ട് പൊളിച്ചു കളഞ്ഞു.
കാറിൽ വന്ന് പറപ്പിച്ച് വന്ന ആളാണ്
അംഗീകരിച്ചു.
ചേട്ടാ. തുറന്നു നോക്കാം ചേട്ടൻ എന്തൊക്കെയാ ഉള്ളത്. ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ട് treasure hunt കംപ്ലീറ്റ് ചെയ്ത ചേട്ടനാണ്.
അതെ, കാറി വന്ന് സമ്മതിക്കണം കേട്ടോ.
അത് ആ ഇതെടുക്ക്.
ക്യാഷ് വേണ്ടേ?
ക്യാഷ് വേണ്ടെന്ന്, ക്യാഷ് വേണ്ടെന്ന്, ക്യാഷ് ഞങ്ങൾക്ക് തന്നേക്കാൻ തോന്നുന്നു.
വേണ്ടേ? ഉണ്ടല്ലേ, ഇനിയും ഉണ്ടല്ലേ? ആ, ക്യാഷ് ഉണ്ട്.
ക്യാഷ് മൊത്തം ഉണ്ട്. ഒരു മിനിറ്റ് ചേട്ടൻ പേരെങ്ങനെ? ഇനി നമ്മുടെ മൂന്നാമത്തെ പ്രൈസാണ് രാജേഷ് ചേട്ടനാണ്. അപ്പൊ ചേട്ടൻ treasure hunt റെഡിയാണ്, തുറന്നു നോക്കിക്കോളൂ.
കണ്ടിട്ടോ?
അപ്പൊ കൺഗ്രാറ്റ്സ് ചേട്ടാ.
Thank you.
Thank you.
manorama യുടെ ആണോ കേട്ടോ?
എല്ലാ കാലത്തും എപ്പോഴും ഉണ്ടാവണം.
3:30 മണിക്ക് വണ്ടി നടക്കുമ്പോൾ
വായിക്കോ. ഇനി നാലാം സമ്മാനമാണ്. 4 മുതൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ആണ്. barroz ടീം aasirvad cinemas നമുക്ക് തരുന്ന സാധനമാണത്. നാലാമത് ശ്യാംകുമാർ, കൺഗ്രാറ്റ്സ്. അപ്പൊ ഒന്ന് ചെറുതല്ല, നമ്മൾ പങ്കെടുത്തോളം എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി എത്ര ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അഞ്ചാമത് അനീഷ് അനിരുദ്ധ്. അനീഷ് അനിരുദ്ധ്. ആറാമത് ദീപക് കൃഷ്ണൻ, കൺഗ്രാറ്റ്സ്. 7 നവാസ്, കൺഗ്രാറ്റ്സ് ഏട്ടാ.
അതൊക്കെയാണ് നേരത്തെ എത്തിപ്പോനെ വണ്ടി കംപ്ലൈന്റ് ആയി.
എത്തിയ വണ്ടി കംപ്ലൈന്റ് ആയി പോയി. 8 മിലനസ്. 9 ശ്രീജാമോൾ വി. 10 മോൺസി മാത്യു. 11th Swapna M. 12th PC Jiju. പരീക്ഷയിൽ പങ്കെടുത്തത്
സൂപ്പറായിരുന്നു. അടി വെക്കേണ്ടത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നോ അതോ
കണ്ടുപിടിക്കാൻ അങ്ങനെ അധികം ബുദ്ധിമുട്ടില്ല.
പാട് കേട്ടോ? ഇനി പ്രോഗ്രാംസ് വരും, manorama യുടെ പ്രോഗ്രാംസ് വരും, പങ്കെടുക്കില്ല തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പങ്കെടുക്കും.
അപ്പൊ എല്ലാവരോടുള്ള നന്ദി ഞങ്ങൾ ഒന്നുകൂടെ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ anyway, all the best.
Thank you. ഞങ്ങളുടെയും എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്.
All the best. Thank you. Thank you for participating. Thank you.
അപ്പോൾ ഇപ്പൊ നമ്മൾ ഇനി ഫസ്റ്റ് ഷോയ്ക്ക്, നമ്മൾ ലാലേട്ടൻ ഫാനാണ്, ഫസ്റ്റ് ഷോയ്ക്ക് എന്തായാലും പോയില്ലേ. ശരി, thank you. നല്ല പ്രതീക്ഷയ്ക്കും 3D സംവിധാനം, ഫസ്റ്റ് സംവിധാന ഫിലിം 3D ആയതുകൊണ്ട് മഹാ ഒരു അത്ഭുതമായി മാറും. അതെ അതെ അതെ, ശരി, thank you.
അപ്പൊ എന്തായിരുന്നു ഈ ഒരു ട്രഷർ ഹണ്ടിന്റെ ഒരു എക്സ്പീരിയൻസ്?
ട്രഷർ ഹണ്ടിന്റെ ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങൾ പങ്കെടുത്ത എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. അതിൽ ബാക്കി എല്ലാവരും സ്കൂട്ടറിലായിരുന്നു, ഞാൻ എൻ്റെ ഒരു ചെറിയൊരു കാറിലായിരുന്നു. ആ കാറ് തിരിക്കുന്നതിനിടയ്ക്കുള്ള സമയം ബ്ലോക്ക് ആവുന്നുണ്ട്. ആ ഒരു ഇതുകൊണ്ടാണ് സെക്കൻഡ് പ്രൈസിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ബൈക്കിലായിരുന്നെങ്കിൽ ഫസ്റ്റ് നേടാമായിരുന്നു. പിന്നെ
നിങ്ങൾ ചൂസ് ചെയ്തതെല്ലാം ഈ നല്ല തിരക്കുള്ള ഏരിയ.
തിരക്കുള്ള ഏരിയ തന്നെയായിരുന്നു. പിന്നെ കണ്ടുപിടിക്കാൻ അങ്ങനെ വലിയ പാടുള്ള സ്ഥലമൊന്നും അല്ലായിരുന്നു. നമുക്ക് ആദ്യം ബോട്ട് ജെട്ടിയായിരുന്നു കിട്ടിയത്, ജെട്ടിയുടെ അടുത്തുള്ള. സെക്കൻഡ് ലൈറ്റ് ഹൗസ് ആയിരുന്നു. തേർഡ് നമ്മുടെ ഉദയ സ്റ്റുഡിയോ ആയിരുന്നു. അത് മാത്രമേ കുറച്ച് ദൂരമായിട്ട് തോന്നിയുള്ളൂ, ബാക്കിയെല്ലാം അടുത്തടുത്ത് തന്നെയായിരുന്നു. പക്ഷെ എന്തായാലും നല്ലൊരു, എല്ലാവരും പങ്കെടുത്ത എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തൊരു ഇതാണ് മത്സരമായിരുന്നു. പിന്നെ ഞാൻ mohanlal ഫാനാണ്. കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു ചിത്രം റിലീസാകുകയാണ്. അപ്പോൾ 25-ാം തീയതി നമ്മൾക്ക് എല്ലാവർക്കും ഈ പടം വൻ വിജയമാക്കി തീർക്കണം എന്ന് തന്നെയാണ്. പിന്നെ ഇതിൽ പങ്കെടുക്കാനായിട്ട് manorama ഒരു സാന്നിധ്യമുണ്ട്. അവരാണ് ശരിക്കും ഇതിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത്. അതിന് പ്രത്യേകം thanks. അതിൽ ഞങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരുടെയും നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മലയാള manorama ആയിട്ട് രജിസ്റ്റർ ചെയ്ത ഇതിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല. 400 പേരിൽ 25 പേരെ സെലക്ട് ചെയ്ത് ഇതിൽ പങ്കെടുക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. ഏതൊരു നല്ല ഒരു പ്രോഗ്രാമായിരുന്നു അത്. തിരക്കുള്ള സ്ഥലങ്ങളിൽ കൂടെ വണ്ടി ഓടിച്ച് ഇത്തിരി ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ അപകടം വരെ ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു പോക്ക് തന്നെ ആയിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി. അതിൽ മനോരമയോട് വളരെയധികം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ മൂന്നാം സ്ഥാനത്തേക്ക് വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. mohanlal ഇൻ്റെ ഈ സിനിമ വളരെ നല്ല വിജയമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് മനോരമയോടുള്ള നന്ദിയും പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പം ഇതിനകത്ത് ഫസ്റ്റ് വിന്നറായിരിക്കുന്ന നമ്മുടെ
റാസിൻ.
റാസിനാണ്, പുന്നപ്ര സ്വദേശിയാണ്, വളഞ്ഞവഴി സ്വദേശിയാണ്. സെക്കൻഡ് എത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, പേര് സാബു കലവൂര്.
സാബു കലവൂർ.
തേർഡ് എത്തിയത് നമ്മുടെ രാജേഷ് ഭായി ആണ്. അപ്പൊ എന്നാലും ഞാനും ഈ ടാസ്കിൽ പങ്കെടുത്തതാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് 7ാം സ്ഥാനത്താണ് എത്തിച്ചേരാൻ സാധിച്ചത്. എന്നാലും സന്തോഷമുണ്ട് ഇങ്ങനൊരു സംരംഭം മനോരമയും ആശീർവാദ് സിനിമാസും കൂടെ ചേർന്ന് ചെയ്തതിൽ. അപ്പൊ സിനിമ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. 25-ാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുകയാണ്. 3Dയിലാണ് സിനിമ എത്തുന്നത്. അപ്പൊ ആദ്യം തന്നെ ഈ പങ്കെടുത്ത ആൾക്കാരൊക്കെ ഫസ്റ്റ് ഷോ കാണാൻ കയറണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ സിനിമയെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞേക്കുക. അപ്പം ബൈ.